November 9 മുതൽക്ക് 15 വരെ, ഞായർ മുതൽക്ക് ശനി വരെയുള്ള 7 ദിവസങ്ങളിലെ, അതായത് ഒരാഴ്ചത്തെ സാമാന്യ ഫലങ്ങൾ മേടം രാശി മുതൽക്ക് മീനം രാശി വരെയുള്ള 12 രാശിക്കാരുടെ സാമാന്യ ഫലം നിരൂപണമാണ് ഇവിടെ നമ്മൾ നടത്താൻ ശ്രമിക്കുന്നത്. ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് മേഷാദികൾക്ക് ആണെങ്കിൽ 4-ൽ വ്യാഴം, അതായത് കർക്കിടക വ്യാഴമാണ്, വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥിതിയാണുള്ളത്. ചിങ്ങത്തിൽ കേതു, തുലാത്തിൽ ശുക്രനും സൂര്യനും, വൃശ്ചികത്തിൽ കുജനും ബുധനും, ധനുവിലും മകരത്തിലും ആരുമില്ല, കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനിയും. ഇതാണ് ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി. ഇതിലെ ചന്ദ്രൻ്റെ സ്ഥിതി മാറിക്കൊണ്ടിരിക്കും. ഒരാഴ്ച തന്നെ 2-3 തവണയോളം മാറുന്നുണ്ട്. അതുകൊണ്ട് അത് കണക്കിലെടുക്കാൻ സാധിക്കില്ല. ഗുളികൻ്റെ സ്ഥിതിയും മാറിക്കൊണ്ടിരിക്കും. ഇവിടെ അല്ലാതെ സാമാന്യ ഫല നിരൂപണമാണ് ഇവിടെ നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അടുത്തത് കുംഭക്കൂറാണ്. അക്വാരിയസ്. അവിട്ടത്തിന്റെ അവസാനത്തെ 2 പാദം, ചതയം, പൂരുരുട്ടാതി മുക്കാല് ആദ്യത്തെ 3 പാദം, ഈ നക്ഷത്രക്കാരാണ് കുംഭക്കൂറിൽ വരുന്നത്. അവരുടെ ഗൃഹസ്ഥിതി പറഞ്ഞാൽ കുജനും ബുധനും 10-ാം ഭാവത്തിലാണ്. രവിശുക്രന്മാർ 9-ാം ഭാവത്തിലും രാഹു ലഗ്നത്തിലും 2-ൽ ശനിയും 6-ൽ വ്യാഴവും 7-ൽ കേതുവുമാണ്. എൻ്റെ ഫലം പറഞ്ഞാൽ തൊഴിൽ മേഖലയിൽ ചില വളർച്ചയുടെ സൂചനകൾ ഉണ്ടാകും. മേലുദ്യോഗസ്ഥന്മാരുടെയോ അല്ലെങ്കിൽ സഹപ്രവർത്തകരുടെയോ ഒക്കെ പിന്തുണയും ലഭിക്കും. ഭാഗ്യ സ്ഥാനം അത്ര അനുകൂലമല്ല. ധനപരമായിട്ട് കുറച്ച് കിട്ടാനുള്ള ധനം കിട്ടാൻ വളരെ താമസിക്കും. എന്നാൽ യാത്രകളിൽ കൂടെ കിട്ടേണ്ടതായിട്ടുള്ള ധനാഗമങ്ങൾക്ക് കുറച്ചുകൂടെ അനുകൂലമായിട്ടുള്ള കാലമാണ്. ആരോഗ്യപരമായിട്ട് ക്ഷീണം, ശരീരക്ഷീണം ഉണ്ടാകും, തലവേദന, അതുപോലെ ഹൃദയ സംബന്ധമായിട്ടുള്ള ധമനികൾ സംബന്ധിച്ച തകരാറുകൾ ഉള്ളവർക്ക് അത് കുറച്ച് കൂടാവുന്ന കാലമാണ്. അവർ കുറച്ച് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബ ബന്ധങ്ങളിൽ ഭാര്യ, അതുപോലെ കുട്ടികൾ, മറ്റ് കുടുംബത്തിൽ നമ്മളെ ആശ്രയിച്ച് ഇരിക്കുന്നവരുമൊക്കെ ആയിട്ടുള്ള ബന്ധങ്ങളിലും കുറച്ച് അനുകൂലമല്ലാത്ത അവസ്ഥയാണ്. അതിൽ വാക്കിൽ വളരെ കരുതലോടുകൂടി ആകുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ചില പ്രശ്നങ്ങൾ വീട്ടിൽ സൃഷ്ടിച്ചേക്കാം. അതുപോലെ തന്നെ കുടുംബത്തോടൊപ്പമുള്ള ഒരു ചില യാത്രകൾ, ദൂരയാത്രകൾക്കൊക്കെ പ്ലാൻ ചെയ്യും. അത് അതിനുള്ള അവസരവുമാണ്. അത് അതിലൂടെ ഇതൊക്കെ പരിഹരിക്കാൻ സാധിക്കുകയും ചെയ്യും.